തങ്ങളുടെ ഉൽപ്പന്നത്തിന്റെ ലാഭം കൂടി കണക്കിലെടുത്ത് വില പറയാൻ കർഷകർക്ക് ഇന്നും അവകാശമില്ലെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിന്റെ വിലയ്ക്കനുസരിച്ച് കൊടുക്കാൻ കർഷകർ നിർബന്ധിതനാകുകയാണെന്നും മന്ത്രി പറഞ്ഞു. കർഷകന് ഉൽപ്പന്നത്തിന്റെ വില നിശ്ചയിക്കാൻ സാധിക്കണമെങ്കിൽ അത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലേക്ക് മാറേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പിണറായി പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പാച്ചപ്പൊയ്ക്കൊരുക്കിയ മിനി പോർട്ടബിൾ മഴമറയുടെയും തലശ്ശേരി ബ്ലോക്ക് കൂൺ ഗ്രാമത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പക്ഷേ ആ ജനകീയ ആസൂത്രണത്തിൻ്റെ ഭാഗമായി ഓരോ പ്രദേശത്തും എന്താണ് വേണ്ടത്, എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, ഈ കാര്യത്തിൽ ജനങ്ങളുടെ ഇടപെടലുണ്ടായി. ജനങ്ങൾ കൂടി ചർച്ച ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് നമ്മൾ ഗ്രാമസഭകളിലേക്കൊക്കെ പോയത്, നല്ല ചർച്ചകളൊക്കെ ഉണ്ടായത്. ഞങ്ങൾ അതിൻ്റെ ചുവട് പിടിച്ച് കൃഷിയുടെ കാര്യത്തിൽ കുറച്ചുകൂടി അതിനെ കൊണ്ടുപോകണം എന്ന് തീരുമാനിച്ചു. കൃഷിയുടെ കാര്യത്തിലെ ആസൂത്രണം നടത്തേണ്ടത് തീർത്തും അത് ചെയ്യേണ്ടത് കൃഷിയിടവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. പരിപാടി ഉണ്ട് എന്ന് പറയുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്നതാണ്. അതിനൊരു മാറ്റം വരുത്താൻ തീരുമാനിക്കുകയും ഞങ്ങൾ അതിനൊരു മാറ്റം വരുത്തുകയും ചെയ്തു. കൃഷിയിടത്തെ കണക്കിലെടുത്തുകൊണ്ട് വേണം ആസൂത്രണം, വിളയിടത്തെ കണക്കിലെടുത്തുകൊണ്ട് വേണം ആസൂത്രണം.
ഉദ്ഘാടന ചടങ്ങിൽ പിണറായി പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ അധ്യക്ഷനായി. ചടങ്ങിൽ തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി പി അനിത തലശ്ശേരി ബ്ലോക്ക് കൂൺ ഗ്രാമത്തിന്റെ കൂൺ വിഭവങ്ങൾ കൈമാറി. ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ എം എൻ പ്രദീപൻ കൃഷി സമൃദ്ധി പദ്ധതി വിശദീകരണവും കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ സി വി ജിതേഷ് കൂൺഗ്രാമ പദ്ധതി വിശദീകരണവും പിണറായി കൃഷി ഓഫീസർ വി വി അജീഷ് മിനി മഴമറ പ്രൊജക്ട് അവതരണവും നടത്തി. ജില്ലാ AMTA project director A Surendran, ജില്ലാ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ തുളസി ചെങ്ങാട്ട്, പിണറായി കാർഷിക കർമ്മസേന സെക്രട്ടറി സി ചന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ മുഹമ്മദ് അഫ്സൽ, കോങ്കി രവീന്ദ്രൻ, പിണറായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നെല്ലിക്ക അനിത, പി വി വേണുഗോപാൽ, ഹംസ, പി ലത, മണപ്പാട്ടി ചന്ദ്രൻ, എ പി മോഹനൻ, പുതുക്കൊടി ശ്രീധരൻ, ടി സുധീർ, കുറ്റ്യൻ രാജൻ, റിജിൽ തുടങ്ങിയവർ സംബന്ധിച്ചു. നഗരപ്രദേശങ്ങളിൽ കൃഷിസ്ഥലത്തിന്റെ ലഭ്യത ഇല്ലായ്മ മിക്കപ്പോഴും ഈ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് പച്ചക്കറി ലഭിക്കുന്നതിന് മാർക്കറ്റുകളെ ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. ഇത്തരത്തിൽ സ്ഥല ലഭ്യതക്കുറവ് മൂലം കൃഷി ചെയ്യാൻ സാധിക്കാത്ത ജനങ്ങൾക്ക് അവരുടെ മട്ടുപ്പാവിൽ ആവശ്യമുള്ള വിഷരഹിത പച്ചക്കറികൾ ഏത് കാലാവസ്ഥയിലും ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ മിനി പോർട്ടബിൾ മഴമറയാണ് പിണറായി പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കാർഷിക കർമ്മസേന വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ വികസിപ്പിച്ചെടുത്ത ഈ മിനി പോർട്ടബിൾ മഴമറ കൂടുതൽ ഇടങ്ങളിൽ വ്യാപിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഗുണമേന്മയും പോഷകമൂല്യവുമുള്ള ഭക്ഷ്യവസ്തുക്കൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തലശ്ശേരി ബ്ലോക്ക് തല കൂൺഗ്രാമം പദ്ധതിക്ക് തുടക്കമായത്. പദ്ധതിയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നിരവധി കൂൺ വിഭവങ്ങളാണ് സ്റ്റാളിൽ ഒരുക്കിയത്. Gramika news, Koothuparamba.